ഹായ്, നമസ്കാരം. സിനിമാ വിശേഷങ്ങളുമായി FRAMEFOCUS ENTERTAINMENT എന്ന ഞങ്ങളുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എമ്പുരാൻ സിനിമയുടെ വിവാദം കത്തി നിൽക്കെ ഇപ്പോൾ ഇതാ സർവകാല റെക്കോർഡ്. ആദ്യ 5 ദിവസങ്ങളിൽ 200 കോടിക്കടുത്ത്, കേരളത്തിൽ മാത്രം 4 ദിവസം കൊണ്ട് 50 കോടി. മലയാള സിനിമാ ചരിത്രത്തിൽ 2 ദിവസം തികയും മുന്നേ വേൾഡ് വൈഡ് കളക്ഷനായി 100 കോടി. ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടായിട്ടും തിയേറ്ററിൽ ജനപ്രവാഹം. മലയാള സിനിമയുടെ സർവകാല റെക്കോർഡ്. GCC രാജ്യങ്ങളിൽ എമ്പുരാൻ തകർക്കാൻ കഴിയാത്ത തിയേറ്റർ ഒക്യുപ്പൻസി. ഇനി എമ്പുരാനെ തകർക്കണമെങ്കിൽ എമ്പുരാൻ 3 വരേണ്ടി വരും. മോഹൻലാലിന്റെ കടുത്ത വിമർശകരും മോഹൻലാലിനെ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആൾക്കാർ പോലും പടത്തിന് ടിക്കറ്റിനായി കാത്തിരിക്കുന്നു. സംഘപരിവാർ വിമർശകരും ഇടത് ന്യൂനപക്ഷ ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് തിയേറ്ററിലെത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിനെല്ലാം പുറമെ അണിയറ പ്രവർത്തകരുടെ വലിയ മാർക്കറ്റിംഗ് തന്ത്രവുമാണ് എമ്പുരാൻ സിനിമയെ അതിവേഗം 200 കോടിക്കടുത്ത് എത്തിക്കാൻ കഴിഞ്ഞത്. തുടർന്നുള്ള ദിവസങ്ങളിൽ എമ്പുരാന്റെ കളക്ഷൻ എത്രത്തോളം ഉണ്ടാകുമെന്ന് കാണേണ്ടിയിരിക്കുന്നു. 3 മിനിറ്റോളം വിവാദ പരാമർശങ്ങൾ കട്ട് ചെയ്ത സ്ഥിതിക്ക് കുടുംബ പ്രേക്ഷകർ കൂടുതൽ വരുമെന്നുള്ള നിഗമനം എമ്പുരാന് പ്രതീക്ഷയേറെയാണ്. എന്തായാലും എമ്പുരാൻ 300 കോടിയുടെ കളക്ഷൻ വാർത്ത ഉടൻ വരട്ടെ എന്ന് വിശ്വാസത്തോടെ എല്ലാവർക്കും നന്ദി. Bye bye. അപ്പോൾ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമേ. See you.